Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡുണ്ട്. ആ പൈകയിൽ നിന്നും 2 കിലോമീറ്ററോളം മാറി ഭരണങ്ങാനം ബസ് റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി 50 സെൻറ്റ് സ്ഥലത്തിൻ്റെയും ഒരു പഴയ ഓടിട്ട വീടിൻ്റെയും വീഡിയോ ആണ്. വീടിന് വിലയൊന്നും കൂട്ടുന്നില്ല. ഈ 50 സെൻറ്റ് സ്ഥലത്തിന് ഏറ്റവും ചെറിയ വിലയെ പറയുന്നുള്ളൂ. സെൻറ്റിന് 1.10 പറയുന്നുള്ളൂ. പാർട്ടിക്ക് കണ്ട് വില പറയാവുന്നതാണ്. സ്വല്പം ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. വീട്ടിങ്കൽ വരെ റോഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വീട് പൊളിച്ച് കളയാവുന്നതാണ്. വേണമെങ്കിൽ കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റിയാൽ നല്ലൊരു വീട് വെക്കാനുള്ള ഏരിയ ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടും. ആ പോസ്റ്റ് മുതൽ ഇങ്ങേയറ്റം വരെ ഫ്രണ്ടേജ്, ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. 50 സെൻറ്റോളമാണ് സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. പഞ്ചായത്ത് വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷനൊക്കെ ഇതിലെ പോയിട്ടുണ്ട്. ഇവിടം വരെയാണ് അതിര് വരുന്നത്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡ് 2 കിലോമീറ്റർ ദൂരം. ആ ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി 1.10 പറയുന്ന മനോഹരമായ 50 സെൻറ്റ് പ്ലോട്ട്. ഒരു പഴയ വീടുണ്ട്, അത് പൊളിച്ച് കളയാവുന്നതാണ്. നല്ലൊരു ഹൗസ് പ്ലോട്ടാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് കൂടുതൽ സ്ഥലം ന്യായമായ വിലയ്ക്ക് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്ന് ഭരണങ്ങാനത്തിന് 3 കിലോമീറ്ററും പൈകയ്ക്ക് 2 കിലോമീറ്ററോളാണ് ദൂരമുള്ളത്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ള വീടാണ്. പൈക ഭരണങ്ങാനം റൂട്ടിൽ വീട് വയ്ക്കാനായിട്ട് നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തേക്ക് പൈകയിൽ നിന്ന് 2 കിലോമീറ്ററും ഭരണങ്ങാനത്ത് നിന്ന് 3 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.